ചുരുക്കം ചില സിനിമകളിലെ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളത്തിൽ ശ്രദ്ധേയായ താരമാണ് Leona Lishoy. കരിയറിലെയും ജീവിതത്തിലെയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് Leona Lishoy ഇപ്പോൾ. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തതിനെ പറ്റിയും തനിക്ക് ബാധിച്ച endometriosis എന്ന രോഗത്തെക്കുറിച്ചുമൊക്കെയാണ് ലിയോണ സംസാരിക്കുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി തന്റെ മനസ്സ് തുറന്നത്. പുതിയ നടിമാർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്തെന്ന ചോദ്യത്തിനും ലിയോണ മറുപടി നൽകുന്നുണ്ട്. സിനിമ എന്നത് സ്ഥിരതയാർന്ന ഒന്നല്ല എന്ന്, നമ്മളല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ സിനിമയ്ക്ക് മുന്നിലുണ്ടെന്നും ലിയോണ പറയുന്നു. ഇന്ന് നല്ലൊരു സിനിമ കിട്ടിയെങ്കിലും കുറച്ചു നാളത്തേക്ക് സിനിമയേ ഉണ്ടാകില്ല. പെട്ടെന്ന് സിനിമയിൽ ചലനം ഉണ്ടാകുകയും എല്ലാവരും നിങ്ങളെപ്പറ്റി സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയും ട്രോളുകളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥ കാണും. പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. അത് കഴിഞ്ഞ് നമ്മൾ സിനിമാ രംഗത്തുണ്ടാകുമോ എന്ന് പോലും അറിയില്ല എന്നും ലിയോണ പറയുന്നുണ്ട്. സിനിമയിൽ ഇന്ന് ഒരുപാട് ഓപ്ഷനുണ്ട്. ഒരാളില്ലെങ്കിൽ അടുത്ത കുട്ടിയുണ്ടാകും. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ ചെറുതായി കാണരുതെന്നും ലിയോണ പറഞ്ഞു. ആത്മാർത്ഥമായാണ് പണിയെടുക്കുന്നതെന്ന് തനിക്ക് ഉറപ്പുണ്ട്. അതാണ് തന്നെ മുന്നോട്ട് നയിക്കുന്ന ഏക ശക്തി. വേറെ ഒന്നും കണ്ടിട്ട് കാര്യമില്ല. ഗ്ലാമറും അറ്റൻഷനും ലൈക്കും ഫോളോവേഴ്സും എന്നതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മുടെ വർക്ക് സംസാരിക്കണമെന്നും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണമെന്നും ലിയോണ പറഞ്ഞു. ആദ്യ സിനിമ ഹിറ്റായാൽ പെട്ടെന്ന് കിട്ടുന്ന പ്രശസ്തിക്ക് പിന്നാലെ പോകാതെ കൂടുതൽ അധ്വാനിക്കേണ്ടതുണ്ടെന്നും ലിയോണ വ്യക്തമാക്കി. കരിയറിന് പുറമെ ആർത്തവവുമായി ബന്ധപ്പെട്ട endometriosis എന്ന രോഗം ബാധിച്ചതിനെക്കുറിച്ചും രോഗം തന്നെ വലച്ച നാളുകളെക്കുറിച്ചുമൊക്കെ ലിയോണ സംസാരിക്കുന്നുണ്ട്. രോഗം കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു സർജറി ചെയ്ത സമയത്താണ് രോഗാവസ്ഥ കണ്ടുപിടിച്ചത്. ഒന്നര വർഷത്തോളം ഹോർമോൺ ടാബ്ലറ്റുകൾ കഴിച്ചു. തനിക്ക് ഭ്രാന്തായില്ല എന്നേയുള്ളൂവെന്നും പിന്നീട് ആയുർവേദത്തിലേക്ക് താൻ മാറിയെന്നും ലിയോണ പറയുന്നു. തനിക്ക് endometriosis അസുഖം വന്നപ്പോഴാണ് ഇതേക്കുറിച്ച് താൻ കൂടുതൽ റിസർച്ച് ചെയ്തത്. എത്രയോ സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നുണ്ട്. അത് വളരെ വേദനിപ്പിക്കുന്നതാണെന്നും പൊതുവെ ഇതിന്റെ ലക്ഷണം പീരീഡ്സിന്റെ വേദനയാണെന്നും ലിയോണ പറയുന്നു. മെൻസ്ട്രൽ വേദനയെക്കുറിച്ച് എല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ട്. എല്ലാവർക്കും ഉണ്ട് വേദന, പിന്നെ നിനക്ക് മാത്രം എന്താ പ്രത്യേകത എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ അസുഖം ഭേദപ്പെടുത്താൻ പറ്റുമെന്നറിഞ്ഞപ്പോഴാണ് താൻ ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടതെന്നും ലിയോണ വ്യക്തമാക്കി. അതോടൊപ്പം ആയുർവേദ ചികിത്സ തുടങ്ങിയപ്പോഴുണ്ടായ മാറ്റത്തെക്കുറിച്ചും ലിയോണ സംസാരിച്ചു. ആ സമയം മധുരവും പാലും ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നുവെന്നും വെജിറ്റേറിയൻ ആകണമെന്നും അരിയാഹാരം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂവെന്നും ചോറും പരിപ്പും മാത്രം കഴിച്ചാണ് താൻ ആ ഒന്നര വർഷവും അതിജീവിച്ചതെന്നും ലിയോണ പറഞ്ഞു. പക്ഷേ തനിക്ക് മാറ്റങ്ങൾ കണ്ടു. വേറൊരു ജന്മം ലഭിച്ചതുപോലെയുള്ള റിഫ്രഷിംഗ് ആയിരുന്നു ആ മാറ്റമെന്നും ലിയോണ പറയുന്നു. ഹോർമോൺ ടാബ്ലറ്റുകൾ എടുത്തപ്പോൾ മാനസികമായുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ലിയോണ തുറന്ന് സംസാരിച്ചു. ആ സമയത്ത് ദിവസങ്ങൾ എന്താണ് തീരാത്തതെന്ന് ആലോചിക്കും. Twelfth Man എന്ന സിനിമയ്ക്കിടെ എല്ലാവരിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതായും ലിയോണ പറയുന്നുണ്ട്. ആ സമയത്ത് സംവിധായകൻ ജീത്തു ജോസഫ് തന്നോട് എന്താണ് തന്റെ പ്രശ്നമെന്ന് ചോദിച്ചുവെന്നും ലിയോണ പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടില്ലാത്ത ദിവസം റൂമിൽ തന്നെയായിരുന്നു താൻ ഉണ്ടായിരുന്നതെന്നും ജീത്തു ജോസഫിന്റെ കോട്ടേജ് തന്റെ റൂമിനടുത്തായിരുന്നുവെന്നും ആ സമയത്ത് തന്നെ പുറത്തേക്കൊന്നും കാണാഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ വന്ന് മുറിയിൽ തട്ടി വിളിച്ചുവെന്നും ലിയോണ പറഞ്ഞു. ഡോർ തുറന്നപ്പോൾ കരഞ്ഞു കലങ്ങിയ തന്റെ കണ്ണുകൾ കണ്ട് എന്ത് പറ്റിയെന്ന് അദ്ദേഹം ചോദിച്ചുവെന്നും പിന്നീട് തന്നെ പുറത്തേക്ക് വിളിച്ച് സംസാരിച്ചുവെന്നുമൊക്കെ ലിയോണ ഓർമ്മിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.